പോളിംഗിൽ വലിയ ഇടിവാണ് ഇത്തവണ വയനാട് ലോക്സഭാ മണ്ഡലത്തിലുണ്ടായത്. ഇരുപത്തിമൂന്നിന് അറിയാം ഇത് ആരെ തുണച്ചു എന്നുള്ളത് എന്നുള്ള കാര്യങ്ങളും മറ്റും. ഏതായാലും ഇത് എൽ ഡി എഫിൻ്റെ വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്യപ്പെട്ടു എന്ന് എൽ ഡി എഫും യു ഡി എഫും ആ തരത്തിലുള്ളൊരു അവകാശവാദം പോളിംഗ് കുറഞ്ഞെങ്കിലും ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സി പി എം ജില്ലാ സെക്രട്ടറി പി ഗഗാറിൻ നമ്മോടൊപ്പം സംസാരിക്കുകയാണ്. എങ്ങനെയാണ് ഈ പോളിംഗ് ശതമാനം കുറഞ്ഞതിനെ വിലയിരുത്തുന്നത്?
പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടുള്ളത് ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കപ്പെട്ടതാണ് എന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആക്ഷേപം ശരിയാണെന്ന് വളരെ വ്യക്തമാക്കുന്നതാണ് ഈ പോളിംഗ് ശതമാനത്തിലെ ഇടിവ്. കാരണം നമുക്ക് അടുത്ത കാലത്ത് നടന്ന ഒരു തെരഞ്ഞെടുപ്പിലും ഇത്രയേറെ വോട്ട് പിന്നെ കുറഞ്ഞു പോയിട്ടുള്ള, ശതമാനം കുറഞ്ഞിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത കാലത്തൊന്നും വയനാട്ടിലുണ്ടായിട്ടില്ല. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, പ്രിയങ്ക ഗാന്ധി സ്ഥാനാർത്ഥിയായതോടുകൂടി ഈ യു ഡി എഫിൻ്റെ, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കൾ മുഴുവൻ ഈ മണ്ഡലത്തിൽ പര്യടനം നടത്തിയിട്ടുണ്ട്. കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതാക്കൾ എ ഐ സി സിയുടെയും അതുപോലെ കെ പി സിയുടെയും എല്ലാ നേതാക്കളും അവരുടെ എം എൽ എമാർ, അവരുടെ മുൻമന്ത്രിമാർ, അവരുടെ എം പിമാർ, ഇവരെല്ലാം ബൂത്ത് തലത്തിൽ കേന്ദ്രീകരിച്ചിട്ടാണ് പ്രവർത്തിച്ചത്. ബൂത്ത് തലത്തിൽ ബൂത്ത് തലത്തിൽ പിന്നെ കുടുംബയോഗങ്ങളെല്ലാം സംഘടിപ്പിച്ച് ഏറ്റവും താഴെ തലത്തിൽ ഈ അവരുടെ പ്രധാന നേതാക്കൾ തന്നെ വന്ന് ഇടപെട്ട് പ്രവർത്തിച്ചിട്ടും വയനാടിൻ്റെ പോളിംഗ് ശതമാനം ഈ അറുപത്തിയഞ്ച് ശതമാനത്തിൽ താഴെ നിൽക്കുന്നു എന്ന് പറയുന്നത് കോൺഗ്രസ് നടത്തിയിട്ടുള്ള ഒരവകാശവാദവും ഇവിടുത്തെ ജനങ്ങൾ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ്. കാരണം കോൺഗ്രസ് പറഞ്ഞത് പ്രിയങ്കാ ഗാന്ധി സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ തന്നെ പിന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം എന്നാണ് പറഞ്ഞത്. അത് രാഹുൽ ഗാന്ധിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കും. ഇവിടുത്തെ കൽപ്പറ്റ എം എൽ എ എല്ലാം പറഞ്ഞതെന്താ വെച്ചാൽ മഹാഭൂരിപക്ഷം എന്നാണ് അതിനെ. അത് ഒരു പിന്നെ മാസ്മരികമായ തലത്തിലേക്ക് ഉയരും ഭൂരിപക്ഷം എന്ന രീതിയിലൊക്കെയാണ് പ്രചരണം നടത്തിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ വന്നിട്ടുള്ള വോട്ടിംഗ് ശതമാനം നോക്കിയാൽ നമുക്കറിയാം, അവർ പറഞ്ഞ ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ ഒരിക്കലും ഈ ഇപ്പോൾ വന്ന വോട്ടിംഗ് ശതമാനം വെച്ചുകൊണ്ട് കഴിയില്ല എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അവരാ പിന്നെ പഴയ അവകാശവാദം പറയാനുള്ള ശേഷി പോലും അവർക്കില്ലാതായി. അതായത് ഞങ്ങൾ ഇത്ര ഭൂരിപക്ഷത്തിന് ജയിക്കും എന്ന് പറയാനുള്ള ശേഷി പോലും യഥാർത്ഥത്തിൽ ഇല്ലാതായി. അപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വികസനവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളും രാഷ്ട്രീയമാണ്, പൊതു രാഷ്ട്രീയമാണ് ഉയർത്തിയിരുന്നത് പൂർണ്ണമായിട്ടും. യു ഡി എഫ് രാഷ്ട്രീയം പറയാതെ, ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ പറയാതെ, അവർ ഒരു തരം മോഹവലയത്തിൽ ജനങ്ങളെ പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള, അതായത് ഒരു രാജഭക്തി കൃത്രിമമായിട്ട് ജനങ്ങളിൽ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ഇടപെടലാണ് യഥാർത്ഥത്തിൽ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിയിട്ടുള്ളത്.
ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രിയങ്ക ഗാന്ധിയും യു ഡി എഫും ഒക്കെ പ്രധാനമായും വാഗ്ദാനങ്ങളായി പറഞ്ഞത്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളായി പ്രഖ്യാപിച്ചത് വയനാട് കാലങ്ങളായിട്ട് അഭിമുഖീകരിക്കുന്ന നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളാണ്.
അതിന്
അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു ഈ രാത്രികാല ഗതാഗത നിരോധനം. അത് കഴിഞ്ഞ ദിവസം ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളെ ആകെ തള്ളി സിദ്ധരാമയ്യ കർണാടക മുഖ്യമന്ത്രിയുടെ പ്രസ്ഥാനം വരികയുണ്ടായി. അത്തരമൊരു പദ്ധതിയും സർക്കാരിന് മുന്നിലില്ല എന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം.
അതെ, അത് തെരഞ്ഞെടുപ്പ് കാലത്ത് അവരുടെ വരുന്ന ഓരോ നേതാവും അവർക്ക് പറ്റിയ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഡി കെ ശിവകുമാറാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഈ രാത്രികാല ഗതാഗത നിരോധനം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പിന്നെ ചർച്ചകൾ നടന്നു വരികയാണെന്നും, അപ്പോൾ അത് ഏകദേശം കർണാടക കോൺഗ്രസ് ഭരിക്കുന്നതുകൊണ്ട് തന്നെ ഏതാണ്ട് പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമായതെല്ലാം ആയി എന്നുള്ള മട്ടിലാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് കാലത്ത് അവതരിപ്പിച്ചത്. പക്ഷേ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു ദിവസം പോലും കഴിഞ്ഞില്ല, അപ്പോഴേക്ക് അവിടുത്തെ മുഖ്യമന്ത്രി വളരെ കൃത്യമായി പറഞ്ഞു അവിടെ അങ്ങനെ ഒരു പദ്ധതിയൊന്നുമില്ല, പക്ഷേ ഞങ്ങൾ പരിഗണനയിലാണ്. അത് അതായത് ഏതെങ്കിലും തരത്തിലുള്ളൊരു ചർച്ച ഏതെങ്കിലും ഒരു തലത്തിലേക്ക് എത്തി എന്ന പിന്നെ ശിവകുമാറിൻ്റെ ആ പ്രസ്താവനയോട് ഒരു തരത്തിൽ യോജിക്കുന്നതല്ല സിദ്ധരാമയ്യ നടത്തി. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ച് എക്കാലത്തുള്ളതാണ്. തെരഞ്ഞെടുപ്പ് കാലത്തൊന്ന് പറയും, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ അതിനെ തള്ളിക്കൊണ്ടുള്ള നിലപാട് സ്വീകരിക്കും. അപ്പം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പിന്നെ അവർ പറഞ്ഞ കാര്യങ്ങളെന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി പറഞ്ഞത് ആവർത്തിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ രാഹുൽ ഗാന്ധി അഞ്ചു വർഷം എം പി ആയിട്ട് ഒന്നും ചെയ്തില്ല എന്ന് അവരുടെ ആവർത്തനത്തിൽ നിന്ന് വളരെ വ്യക്തമാണ്. പക്ഷേ അവർ വോട്ട് കിട്ടാൻ അതല്ല അവരെ മാർഗങ്ങൾ, അവർ മത മതത്തെ ഉപയോഗിച്ചു. ഇപ്പോൾ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് വന്നിട്ടുള്ള വീഡിയോ നമ്മൾ കണ്ടല്ലോ. അപ്പോൾ ആ പ്രാർത്ഥന ഉപയോഗിച്ച് പിന്നെ ക്രിസ്തു മതവിശ്വാസികളുടെ വോട്ടിനെ എങ്ങനെ തട്ടിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് അവിടെ അവർ പരീക്ഷിച്ചത്. അതവർ ഉപയോഗിച്ചു. മറ്റെല്ലാ തലത്തിലും അത്തരത്തിലുള്ള രീതിയിൽ. മറ്റൊന്ന് പണത്തെ ഉപയോഗിച്ചു. കാരണം ഒരു നമ്മുടെ കേരളത്തിൻ്റെ ജനാധിപത്യ രീതിയിൽ ഒരിക്കലും പൊരുത്തപ്പെടാൻ പറ്റാത്ത പണം ഒഴുക്കാണ് ഈ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിലുണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് നേരത്തെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫും ബി ജെ പിയും സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായപ്പോൾ ഇവിടെ അത് പരീക്ഷിച്ചതാണ്, വലിയ രീതിയിൽ പണം ഒഴുക്കിയിരുന്നു. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി സ്ഥാനാർത്ഥിയായപ്പോൾ അതിനേക്കാൾ ഭീകരമായ അവസ്ഥയായിരുന്നു വയനാട്ടിലുണ്ടായത്. അത് പണക്കൊഴുപ്പ് കൊണ്ട് പൊതുപ്രവർത്തനത്തെ മൂടുക എന്ന് പറയുന്ന വളരെ അപകടകരമായ ഒരു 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 രാഷ്ട്രീയ പ്രവർത്തനമാണ് പ്രിയങ്ക ഗാന്ധി സ്ഥാനാർത്ഥിയായിട്ട് വയനാട്ടിലുണ്ടായിട്ടുള്ളത്.
ഇതിനെ
പക്ഷേ തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആദ്യം തൊട്ടേ പറയുന്നത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യു ഡി എഫ് പറഞ്ഞ പോലുള്ള അവകാശം അതൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ ഈ തവണ ഈ പണാധിപത്യത്തെയും രാഷ്ട്രീയത്തെ മതം മറ്റു കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നതിനെയും അതിജീവിക്കാനുള്ള ജനാധിപത്യപരമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ഞങ്ങൾ ഞങ്ങളുടെ നില തീർച്ചയായിട്ടും മെച്ചപ്പെടുത്തും എന്ന് ഞങ്ങൾ ആദ്യം പറഞ്ഞിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൻ്റെ പിന്നെ റിസൾട്ട് വരുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നില ഏറ്റവും മികച്ച രീതിയിൽ ഉയരും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.
എൽ ഡി എഫ് ഇതിനെയൊക്കെ മറികടക്കുന്ന വിധത്തിൽ രാഷ്ട്രീയ പ്രചരണങ്ങൾ നടത്തി അത് ജനങ്ങൾ ഏറ്റെടുത്തു എന്നത് തന്നെയാണോ ആ ആത്മവിശ്വാസത്തിന്റെ കാരണം?
തീർച്ചയായും ഈ പിന്നെ ഞങ്ങൾ നടത്തിയിട്ടുള്ള പ്രവർത്തനം എന്ന് പറയുന്നത് ജനങ്ങൾക്കിടയിൽ സാധാരണ, അതായത് യു ഡി എഫിനെ പോലെ വോട്ട് പിടിക്കാൻ പോകുന്നവർക്ക് കൂലി, പോസ്റ്റ് ഒട്ടിക്കുന്നവർക്ക് കൂലി, ഒക്കെ ഈവൻ മാനേജ്മെൻറ്റ് സിസ്റ്റം, ഈ രീതിയല്ല ഞങ്ങൾ സ്വീകരിച്ചത്. ഞങ്ങൾ സാധാരണ നിലയിലുള്ള ജനകീയമായ രാഷ്ട്രീയ പ്രവർത്തനമാണ്. അത് വീട് കയറിക്കൊണ്ട് നടത്തിയിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ തന്നെയാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അത് ജനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് തന്നെയാണ് കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ തവണ ഈ തെരഞ്ഞെടുപ്പിൽ പെൻഷൻ കിട്ടാത്ത പ്രശ്നം ആർക്കും ഉന്നയിക്കാൻ കഴിഞ്ഞിട്ടില്ല. മാവേലി സ്റ്റോറിൽ സാധനങ്ങളില്ല എന്നുള്ള പ്രശ്നം ഒരാൾക്കും ഉന്നയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം അത്തരത്തിലുള്ള ജനങ്ങളുടെ ഏറ്റവും പ്രയാസപ്പെടുന്ന മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങളെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് പരിഹരിക്കപ്പെട്ടു എന്ന നിലയിൽ തന്നെയാണ് അതിനെ കണ്ടിട്ടുള്ളത്. മറ്റ് വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ രംഗത്തും ഗവൺമെൻറ് ആത്മാർത്ഥമായി ചെയ്യുന്ന കാര്യങ്ങൾ ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു റിസൾട്ട് തന്നെയായിരിക്കും വോട്ടെണ്ണുമ്പോൾ ഉണ്ടാവുക എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
എൽ ഡി എഫ് ഉയർത്തിയ രാഷ്ട്രീയ പ്രചരണ വിഷയങ്ങൾ ജനങ്ങൾ ഏറ്റെടുത്തു. എൽ ഡി എഫ് വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്യപ്പെട്ടു എന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറി പി ഗഗാറിൻ പറയുന്നത്. വയനാട്ടിൽ നിന്നും ജിംഷിൻ സുരേഷിനൊപ്പം അനൂപ് കെ ആർ.